കോഴിക്കോട് കടലുണ്ടി കോട്ടക്കടവ് TMH ഹോസ്പിറ്റലിനും അവിടെ കഴിഞ്ഞ 5 വർഷക്കാലമായി രോഗികളെ ചികിത്സിക്കുന്ന ഒരു വ്യാജ ഡോക്ടർക്കുമെതിരെ പരാതി. അബു എബ്രഹാം ലൂക്ക് എന്ന വ്യക്തിക്കും അയാൾ ഡോക്ടർ എന്ന വ്യാജേന ജോലി ചെയ്ത ഹോസ്പിറ്റലിനുമെതിരെയാണ് പരാതി. കഴിഞ്ഞ 23-ന് ഈ ഹോസ്പിറ്റലിൽ വെച്ച് ഒരു രോഗി മരിച്ചത് ചികിത്സാ പിഴവ് കാരണമെന്ന് കുടുംബം ആരോപിച്ചു. നെഞ്ചുവേദനയെ തുടർന്ന് ചികിത്സ തേടിയ ഒരു രോഗി ആശുപത്രിയിൽ മരിക്കാനിടയായത് ചികിത്സാ പിഴവ് കാരണമാണെന്നും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. കടലുണ്ടി കോട്ടക്കടവ് TMH ഹോസ്പിറ്റലിനും അവിടെ RMOയുടെ ചുമതല വഹിച്ചിരുന്ന അബു എബ്രഹാം ലൂക്ക് എന്നയാൾക്കുമെതിരെയാണ് പരാതി. TMH ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ചികിത്സയുടെ സംശയത്തെ തുടർന്നാണ് മരിച്ച വിനോദിന്റെ മകനും സുഹൃത്തുക്കളും നടത്തിയ അന്വേഷണത്തിൽ ആശുപത്രിയിൽ 5 വർഷത്തോളമായി RMO ആയിരുന്ന അബു എബ്രഹാം ലൂക്ക് എന്ന വ്യക്തി MBBS പരീക്ഷ ഫൈനൽ വിജയിക്കാത്തയാളാണെന്ന് വ്യക്തമായത്. മരണപ്പെട്ട വിനോദിന്റെ മകനും PG ഡോക്ടറുമായ അശ്വിൻ വിനോദിനോട് തന്നെ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കാം.
23 സെപ്റ്റംബറിന് അച്ഛനെ ഇവിടെ രാവിലെ അതിരാവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതാണ്, നെഞ്ചുവേദനയും ശ്വാസം മുട്ടുമായിട്ട്. അവിടെ ആ സമയത്ത് അച്ഛനെ നോക്കിയ ഡ്യൂട്ടി ഡോക്ടറായ ആ സമയത്ത് ഡോക്ടർ അബു എബ്രഹാം ലൂക്ക് എന്ന് സ്വയം പരിചയപ്പെടുത്ത ആള്. പിന്നീടാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത് അദ്ദേഹം ശരിക്കും MBBS പാസ്സായിട്ടില്ലെന്ന്. അപ്പോൾ അതൊരു ഗുരുതരമായ വീഴ്ചയാണ് ആശുപത്രി മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്ന്. അവരിതൊക്കെ നോക്കിയിട്ട് വേണമായിരുന്നു അങ്ങനെ ഒരു വ്യക്തിയെ അവിടെ നിയമിക്കാൻ വേണ്ടിയിട്ട്. എസ്പെഷ്യലി രാത്രി ഡ്യൂട്ടിയിലൊക്കെ ഒരു 6 മണി ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അത്രയും ഗുരുതരമായിട്ട് ഉള്ള അസുഖം ഉള്ള പേഷ്യൻസാണ് അവിടെ വരിക ആ സമയത്ത്.
തീർച്ചയായും ഈ 5 വർഷത്തോളമായി ഈ ഡോക്ടർ അവിടെ ഇപ്പൊ ഉണ്ടെന്നാണ് നമ്മൾ അറിയാൻ പറ്റുന്നത്. അപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ലെന്നാണ്. എങ്ങനെ അത് നോക്കിക്കാണുന്നു?
അതിപ്പോ അവർ നോക്കേണ്ടത് അവരുടെ ചുമതലയായിരുന്നു, അല്ലാതെ അവിടെ വരുന്ന രോഗികളായിട്ട് വരുന്ന അവരുടെ വീട്ടുകാരുടെ ചുമതലയല്ലല്ലോ അവിടെ ഡ്യൂട്ടിയിലുള്ള ഡോക്ടർക്ക് ഫുള്ള് ക്വാളിഫിക്കേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അത്രയും എളുപ്പമാണ് ഇവരെ പറ്റിക്കാൻ. അതാണിപ്പോൾ ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയണത്.
അച്ഛന് എന്താണ് എന്തായിരുന്നു, എന്താ അസുഖമായിട്ടാണ് കൊണ്ടുപോയത്?
അച്ഛനുണ്ട്, ബ്ലോക്ക് ഉണ്ട്, ഹാർട്ടിന്റെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മരുന്നൊക്കെ നന്നായിട്ട് തന്നെ കഴിക്കുന്ന ആളായിരുന്നു. അന്ന് ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് ആവാം, നെഞ്ചുവേദനയും ശ്വാസം മുട്ടുമായിട്ടാണ് പോയത്. ട്രീറ്റ്മെന്റ് ചെയ്യാൻ യോഗ്യനല്ലാത്ത ഒരാളെ ട്രീറ്റ്മെന്റ് ചെയ്തു, അതാണ് നമ്മുടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഇതല്ല ട്രീറ്റ്മെന്റ് ചെയ്തോ എന്താണ് ട്രീറ്റ്മെന്റ് കൊടുത്തത് അതൊക്കെ സെക്കൻഡറിയാണ്. മെയിൻ ആയിട്ടുള്ള ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയുടെയും അവകാശമാണ്. ഒരു എമർജൻസി ആയിട്ട് അവിടേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തെ നോക്കാൻ പോണത് അറ്റ്ലീസ്റ്റ് ബേസിക് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളാണ്. ക്വാളിഫിക്കേഷൻ വൈസ് പറയുകയാണെങ്കിൽ ഡോക്ടർ അബു ഒരു 12th പാസ്സാണ്. ഡോക്ടർ അബു എന്ന് പറയുന്ന ആള് അദ്ദേഹം ഒരു 12th പാസ്സാണ്. വേറൊരു ഡിഗ്രി ഇല്ല നടുവില്. MBBS
അത് ശരി. മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞത് അത് MBBS എഴുതി കിട്ടിയില്ല എന്നാണ്. അപ്പൊ അതുപോലും ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
ആ MBBS degree എല്ലാം കഴിയുമ്പോഴല്ലേ കൊടുക്കുള്ളൂ.
അതെ അതെ അതെ.
എല്ലാ പരീക്ഷയും എഴുതിയിട്ട് ഒരു കൊല്ലത്തെ ഇന്റേൺഷിപ്പ് കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ഈ ഡിഗ്രിയൊക്കെ വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ പോയിട്ട് ഞാൻ ഡോക്ടറാണെന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രി പോയി കഴിഞ്ഞാൽ അവനെ പിടിച്ച് നിയമിക്കാൻ കഴിയില്ലല്ലോ.
നമുക്ക് ഇനി ഒരാളിന് ഇങ്ങനെ വരാൻ പാടില്ല.
ഇതുപോലെ വരാൻ പാടില്ല.
അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഇപ്പൊ ഈ സമയത്ത് നമ്മൾ അറിയുന്നത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നാണ്, അല്ലെ? അദ്ദേഹം കസ്റ്റഡിയിലായി എന്നാണ്. എങ്ങനെ അതിനെപ്പറ്റി എന്ത് പറയുന്നു? സന്തോഷമുണ്ടോ? എങ്ങനെയാണ് ആ വാർത്തയിൽ?
പോലീസ് പോലീസിന്റെ ജോലി ചെയ്യണം, അത് തന്നെ. അതറിഞ്ഞാൽ സന്തോഷം. കേസ് മുന്നോട്ട് പോകുന്നുണ്ട്, അപ്പൊ അതറിഞ്ഞാൽ സന്തോഷം.
അശ്വിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡോക്ടറാണ്.
അതെ.
അല്ലേ? ഡോക്ടർ എന്താ എന്താണ് പൊസിഷൻ, എങ്ങനെയാണ്?
ഞാൻ MBBS കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജനറൽ മെഡിസിനിൽ PG കഴിഞ്ഞു. ഇപ്പോൾ ലിവർ ഡിസീസസിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ചെയ്തുകൊണ്ടിരിക്കുക. ഫൈനൽ ഇയർ ആണ്.
എവിടെയാ?
ചണ്ഡീഗഡാണ്.
ചണ്ഡീഗഡാണ്.
പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചണ്ഡീഗഡ് അവിടെ.
അപ്പൊ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഈ ഇപ്പം ആശുപത്രി അധികൃതർ നമ്മൾ ബന്ധപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അവരെ വിളിച്ചിരുന്നു, കോംപ്രമൈസ് ആക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്റെ ഒരാളുടെ പ്രശ്നമല്ല, കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ്.
ഒരു സമൂഹത്തിന്റെ ഒരു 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 വലിയൊരു വിപത്താണ് ഈ സംഭവിച്ചത്. കാരണം ഈ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം നൂറുകണക്കിന് ആയിരക്കണക്കിന് രോഗികൾ വരുന്നൊരു ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിൽ 5 വർഷം കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു സാധാരണക്കാരന് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. തീർച്ചയായിട്ടും സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കുമല്ലോ.
അതെ അതെ.
തീർച്ചയായിട്ടും. ഓക്കെ, ഇത്രയും പറഞ്ഞതിൽ വളരെ സന്തോഷം.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് TMH hospital അധികൃതരുമായിട്ട് നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അവരാരും തന്നെ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുവാൻ തയ്യാറായിട്ടില്ല. ഇല്ലാത്ത ഡിഗ്രിയുടെ പേരിൽ സേവനം ചെയ്യുന്ന ഇത്തരം വ്യാജന്മാരെയും ആതുര സേവന രംഗം കച്ചവടമായി കാണുന്ന ഇത്തരം ആശുപത്രി അധികൃതരെയും നിയമമനുശാസിക്കുന്ന പരമാവധി ശിക്ഷ ഉറപ്പാക്കുവാൻ ഇതുമായി ബന്ധപ്പെട്ടവർ തയ്യാറാകുമെന്ന് പ്രത്യാശിക്കാം.